Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം നാൽപ്പതാം അധ്യായം അതിൻ്റെ ആറാം വാക്യം. യഹോവ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. യഹോവേ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. നമ്മുടെ ദൈവം കൃപ തോന്നി നമ്മെ സൗഖ്യപ്പെടുത്തുന്ന ദൈവമാണ്. നമുക്ക് സമാധാനം നൽകുന്ന ദൈവമാണ്. നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. അവയെ നമ്മെ കരുതുന്ന ദൈവമാണ്. ഈ പ്രോഗ്രാം കാണുമ്പോൾ ദാവീദിനെ പോലെ അതേ ഹൃദയത്തിന് സൗഖ്യമില്ലാതെ ഹൃദയത്തിന് ഭാരപ്പെടുന്ന അവസ്ഥ, താൻ അഭിമുഖീകരിക്കുന്ന വിഷയം ഒരുപക്ഷെ കടഭാരമായിരിക്കാം, ഒരുപക്ഷെ രോഗാവസ്ഥയായിരിക്കാം, ഒരുപക്ഷെ ബിസിനസ് തകർച്ചയായിരിക്കാം, ഒരുപക്ഷെ നിൻ്റെ ജീവിതത്തിൽ ജോലി നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കാം, ഒരുപക്ഷെ നിൻ്റെ ജീവിതത്തിൽ കുടുംബ തകർച്ചയുടെ അവസ്ഥയായിരിക്കാം. എങ്ങനായാലും നിൻ്റെ ജീവിതത്തിൽ ദാവീദിനെ പോലെ സമാധാനമില്ലാതെ, ദാവീദിനെ പോലെ ഭാരപ്പെടുന്ന പ്രിയ വ്യക്തി ജീവിതമേ, അതെ, ആ കർത്താവിൽ നീ ആശ്രയം വെച്ചാൽ, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചാൽ അവൻ നിശ്ചയമായി അവൻ നിന്നെ പുലർത്തുന്ന, അവൻ നിന്നെ വഴി നടത്തുന്ന ദൈവമാണ്. നിൻ്റെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ച് കൊള്ളുക. ഹൃദയം നുറുങ്ങി വേദനപ്പെടുന്ന, അസമാധാനമില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലമേ, നിൻ്റെ ഭാരങ്ങളെ അറിയുന്ന ദൈവം, അവൻ നിൻ്റെ വിഷയങ്ങളെ അറിയുന്ന ദൈവം, അവൻ നിനക്കായി വാതിലുകളെ തുറക്കുന്ന ദൈവമാണ്. ഈ ദാവീദിനെ പോലെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ച യഹോവേ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. നമ്മുടെ ദൈവം സൗഖ്യമാക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം സമാധാനം നൽകുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. ഇന്ന് ദാവീദിനെ പോലെ ഹൃദയം നുറുങ്ങി വേദനപ്പെടുന്ന മാതാവേ, നിൻ്റെ ഹൃദയത്തിന് സമാധാനവും സൗഖ്യവും നൽകുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കടന്നു വരുന്നു. അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ. എല്ലാ ശത്രുവിൻ്റെ കോട്ടകൾ തകരട്ടെ. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കണം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.
സങ്കീർത്തനം നാൽപ്പതിൻ്റെ ആറ്, യഹോവ എന്നോട് കൃപ തോന്നി നീ എന്നെ സൗഖ്യമാക്കണമേ. സങ്കീർത്തനം അതിൻ്റെ അമ്പത്തി അഞ്ചിൻ്റെ നാലാം വാക്യം, എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതി എന്റെ മേൽ വീണിരിക്കുന്നു. ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ വേദനപ്പെട്ടിരിക്കുന്നു, അതേ ഞാൻ തകർന്നിരിക്കുന്നു. എന്റെ മകനായ അമനോൻ മുഖാന്തരം, എന്റെ ഭവനത്തിൽ നടന്ന സംഭവം മുഖാന്തരം ഞാൻ തകർന്നിരിക്കുന്നു, എന്റെ വേദന പെട്ടിരിക്കുന്നു, ഞാൻ തകർന്നിരിക്കുന്നു. ഇന്ന് ദാവീദിനെ പോലെ ഈ പ്രോഗ്രാം കാണുമ്പോൾ ആരെങ്കിലും വേദനപ്പെടുന്നവർ, ഭാരപ്പെടുന്നവർ ഇത് കേൾക്കുന്നുവെങ്കിൽ നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്, അവൻ നിന്നെ വഴി നടത്തുന്ന ദൈവമാണ്. ആ കർത്താവിൽ നീ ആശ്രയം വെച്ച നിശ്ചയമായി അവൻ നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനം നാൽപ്പതിൻ്റെ പത്ത്, ഞാൻ അവർക്ക് പകരം ചെയ്യേണ്ടതിന് യഹോവ കൃപ തോന്നി എന്നെ എഴുന്നേൽപ്പിക്കണമേ. ഒരു ഭക്തനെ സംബന്ധിച്ചോളം ഹൃദയം നുറുങ്ങി തകർന്നിരിക്കുമ്പോൾ കർത്താവെ അവിടുന്ന് സമാധാനം നൽകി എന്നെ വിടുവിക്കണമേ എന്നുള്ള ഭക്തൻ്റെ നിലവിളി. നീ എന്റെ നിഷ്കളങ്ക നിമിത്തം എന്നെ താങ്ങുന്നു, നിന്റെ മുമ്പിൽ എന്നേക്കും എന്നെ നിർത്തിക്കൊള്ളുന്നു. എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതി എന്റെ മേൽ വീണിരിക്കുന്നു. ഇന്ന് മരണവേദന വേദനപ്പെടുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളെയും അതെ കർത്താവ് ഇന്ന് സൗഖ്യപ്പെടുത്തുന്ന ദിവസമാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതി എന്റെ മേൽ വീണിരിക്കുന്നു. ഇന്ന് മരണഭീതി ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലമേ, നീ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്, നീ ഭവനത്തിൽ മകനാൽ വേദനപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്, തകർന്നിരിക്കുന്നതാണ്. എന്നാൽ നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ദാവീദിനെ പരിപാലിച്ച ദൈവം, ദാവീദിനെ വഴി നടത്തിയ ദൈവം, ആ കർത്താവ് ഇന്ന് നീ ഏതെല്ലാം വിഷയത്തിന് മേൽ ഭാരപ്പെടുന്നുവോ അതിന്റെ മേൽ അവൻ പുതുവഴികളെ തുറന്നിരിക്കുകയാണ്. അവർ എന്റെ മേൽ നീതികേട് ചുമത്തുന്നു, കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു. ദാവീദ് രാജാവ് പറയുകയാണ്, അവരെന്നെ കോപത്തോടെ ഉപദ്രവിക്കുകയാണ്, അവരെന്നെ ഇല്ലാതാക്കുവാൻ നോക്കുകയാണ്. കർത്താവേ, നീ എന്റെ ഹൃദയ വേദനയെ അറിയുന്നു, എന്റെ കുടുംബത്തിൽ നടന്ന വിഷയങ്ങൾ അറിയുന്നു, എന്റെ മകനോനാൽ അമനോനാൽ ഉണ്ടായ സംഭവം നീ അറിയുന്നു, എന്റെ സ്നേഹിതനായി ഉറ്റ സ്നേഹിതനാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള അതിദുഃഖത്തോടെ വേദനപ്പെടുന്ന ഒരു ദാവീദിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതി എന്റെ മേൽ വീണിരിക്കുന്നു. ഇന്ന് ഈ ദാവീദിനെ പോലെ ആരെല്ലാം ജീവിതത്തിൽ മരണഭീതി വീണിരിക്കുന്നുവോ, അതേ കടഭാരമാണ്, പ്രയാസമാണ്, ഇനി ജീവിക്കേണ്ട, മരിച്ചാൽ മതി എന്നുള്ള ആരെല്ലാം ആ വിഷയം അങ്ങനെ ഭാരപ്പെടുന്നുവോ, അതിന്റെ പിന്നിൽ വ്യാപരിക്കുന്ന എല്ലാ ഇരുട്ടിന്റെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ എല്ലാ പാതാള ശക്തികളും വിട്ടുമാറട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനത്തെ അവരുടെ ഹൃദയങ്ങളിൽ പകരുന്നു. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. നീ തകരുമെന്ന് ദേശനിവാസികൾ പറയുമ്പോൾ അതൊന്നും നീ വിശ്വസിക്കരുത്. എൻ്റെ ദൈവം നിൻ്റെ തലയെ ഉയർത്തുന്ന ദൈവമാണ്. എൻ്റെ ദൈവം നിന്നെ കൈപിടിച്ച് നടത്തുന്ന ദൈവമാണ്. എൻ്റെ ദൈവം നിനക്ക് സമാധാനം നൽകുന്ന ദൈവമാണ്. എൻ്റെ ദൈവം നിന്നെ അവൻ നിരന്തരം വഴി നടത്തുന്ന ദൈവമാണ്. സങ്കീർത്തനം നാൽപ്പതിൻ്റെ ആറ്, യഹോവ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ, ഞാനവർക്ക് പകരം ചെയ്യേണ്ടതിന് യഹോവ കൃപ തോന്നി എന്നെ എഴുന്നേൽപ്പിക്കണമേ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മളെ നമ്മൾക്ക് നമ്മെ വിടുവിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് വേദനപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും നീ ബിസിനസ് തകർച്ചയായിരിക്കാം, കടഭാരമായിരിക്കാം, ജപ്തിയുടെ അവസ്ഥയായിരിക്കാം, ഒന്നിനും നീ ഭയപ്പെടേണ്ട. നിൻ്റെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നിശ്ചയമായി അവൻ നിന്നെ വഴി നടത്തും, നിശ്ചയമായി അവൻ നിന്നെ പുലർത്തും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരും എല്ലാവരും നിങ്ങളെൻ്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവൻ, ആകയാൽ എന്നുകമേറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ. എൻ ചുമട് ലഘുവും എൻ ഭാരം മൃദുവായിരിക്കുന്നു. ഇങ്ങനെ വേദനപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തി ജീവിതമേ, നിൻ്റെ ഭാരങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്ന് സമർപ്പിക്കുക. നീ ഏതെല്ലാം വിഷയത്തിൻ്റെ മേൽ വേദനപ്പെടുന്നുവോ ദാവീദിനെ പോലെ അതിനെല്ലാം ഉത്തരം നൽകുവാൻ, അതിനെല്ലാം വിടുവിക്കുവാൻ കഴിയുന്ന പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ് അവൻ. സർവത്തിൻ്റെയും ഉടയവനായ ദൈവമാണ് അവൻ. സർവ്വസൃഷ്ടാവായ ദൈവമാണ് അവൻ. ഞാനാകുന്നവൻ ഞാനാകുന്ന ദൈവമാണ് അവൻ. എൽഷഡായ ദൈവമാണ്. നിൻ്റെ എല്ലാ ഭാരങ്ങളും ഈ കേൾക്കുമ്പോൾ തന്നെ യേശുവിൻ നാമത്തിൽ അനേകരുടെ ഹൃദയ വേദനകളെ ആത്മഹത്യ ചെയ്യണമെന്നുള്ള ടെൻഡൻസി കൊണ്ടുവരുന്ന, അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന എല്ലാ ഭയത്തിൻ്റെ വേദനപ്പെടുത്തുന്ന അസമാധാനം കൊണ്ടുവരുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ ഇത് കേൾക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വ്യക്തിമണ്ഡലം വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. You commanding in the name of Jesus. ഹബോ റാന്ത നീഷ ലേക്കോ സേബോദാന ഹബുന റീക്കെലെ യാന്തോറോ ഹസ്തിയ. എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതി എന്റെ മേൽ വീണിരിക്കുന്നു. ഇന്ന് രാ ദാവീദിനെ പോലെ മരണഭീതിയിലിരിക്കുന്ന മാതാവേ, പിതാവേ, സഹോദര സഹോദരി, നീ ദാവീദിനെ പോലെ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന അവസ്ഥമേൽ കർത്താവ് അവൻ നിനക്കായി പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. നീ ആമേ എന്ന് പറഞ്ഞാൽ, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും.
യഹോവ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. നമ്മെ കൃപ തോന്നി സൗഖ്യമാക്കുന്ന ദൈവം, നമുക്ക് കൃപ തോന്നി നമ്മെ വഴി നടത്തുന്ന ദൈവം, നമ്മെ കൃപ തോന്നി അവൻ നമ്മെ താങ്ങി നടത്തുന്ന ദൈവം, അവൻ കൃപ തോന്നി നമ്മളെ സൗഖ്യപ്പെടുത്തുന്ന, രോഗസൗഖ്യം നൽകുന്ന ദൈവം. നീ വിശ്വസിച്ചാൽ നിന്റെ ഏതെല്ലാം വിഷയത്തിൽ നീ അഭിമുഖീകരിക്കുന്നുവോ അത് ഈ പ്രവചനാത്മാവിയെ കൽപ്പിക്കുക. അതിൻ്റെ മേലെല്ലാം കർത്താവ് ഇന്ന് ജയം നൽകിയിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ആമയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. സങ്കീർത്തനം നാൽപ്പതിൻ്റെ ആറ്, യഹോവ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. ഇന്ന് അനേകരുടെ വിഷയത്തിൻ്റെ മേൽ കർത്താവ് അതേ കൃപ തോന്നി അവിടുന്ന് സൗഖ്യം പകർന്ന കൃപയ്ക്കായി നന്ദി പറയും. ജനത്തെ കർത്താവ് കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് വിടുതലായി മാറിയതിനായി, അനേക തകർന്നിരിക്കുന്ന വ്യക്തിമണ്ഡലങ്ങൾക്ക് പുതുവാതിലുകൾ സ്വർഗം തുറന്നതിനായി നന്ദി പറയുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.